ആ, എന്നെ എന്നെ അതിനകത്ത് ഇടപെടുത്തണം. അയാളൊരു സെക്ഷുവൽ പെർവെർട്ടഡായ മനുഷ്യനാണ്. ഞാൻ എൻ്റെ അഭിപ്രായം തുറന്ന് പറയാം. സെക്ഷുവലായി പെർവെർട്ടഡാണ് അയാൾ. അവനെ ചെയ്യേണ്ടത് ചെവിക്കുറ്റിക്ക് രണ്ടടിയും കൊടുത്തിട്ട് മാനസികരോഗ ആശുപത്രി കൊണ്ട് അവനെ ആക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്രയും പൊതുപ്രവർത്തകമായിട്ട് നടക്കുന്നവൻ, ഒരു ദിവസം എത്രയോ കേസുകൾ തീർക്കുന്നവൻ, മധ്യസ്ഥ വഹിക്കുന്നവൻ, നൂറ് ശതമാനം ബോധ്യത്തോടി പറയുന്നവനെ രണ്ടടി ചെവിക്കുറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് മാനസിക രോഗ ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്യണം അവനെ. അവന് രണ്ടാഴ്ച മാനസിക ആശുപത്രി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അവൻ നന്നായി വരും. നല്ല ചെറുക്കനാ, നശിച്ചു പോയി, പെർവെർട്ടഡായി പോയി, സങ്കടകരമാണ്. അത് അവനെ ഇങ്ങനെ കയറോട് വിടാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടി ഡിസ്മിസ് ചെയ്തു. കോൺഗ്രസ് പാർട്ടി ചെയ്ത കുറ്റപ്പെടുത്തില്ലേ? പക്ഷേ ഡിസ്മിസ് കൊണ്ട് അവൻ നന്നാവുന്നില്ല. എം എൽ എ സ്ഥാനം ഇപ്പോൾ പോവും, നിയമനുസരിച്ച് കളയാം. അതുകൊണ്ട് അവൻ നന്നാവുന്നില്ലല്ലോ. ഒരു വ്യക്തിയായി ഞാൻ കാണുന്നത്.